റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പനയുടെയും റോട്ടറി ആൻസ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ നടത്തിയ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. വെള്ളയാംകുടി അസീസി സ്പെഷ്യൽ സ്കൂളിനാണ് ഒന്നാം സ്ഥാനം. അടിമാലി കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ രണ്ടും പൈനാവ് അമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ മൂന്നും സ്ഥാനം കരസ്ഥമാക്കി. റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പനയുടെയും റോട്ടറി ആൻസ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ വെള്ളയാംകുടി അസീസി സ്പെഷ്യൽ സ്കൂളിൽ സംഘടിപ്പിച്ച ജില്ലാ സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് വർണ്ണശബളമായ റാലിയോടെ സമാപനം. കലോത്സവത്തിൽ വെള്ളയാംകുടി അസീസി സ്പെഷ്യൽ സ്കൂളിനാണ് ഒന്നാം സ്ഥാനം. അടിമാലി കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ രണ്ടും പൈനാവ് അമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ മൂന്നും സ്ഥാനം കരസ്ഥമാക്കി. മൂന്ന് കാറ്റഗറികളിലായി ആറിനങ്ങളിൽ ഒൻപത് സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളാണ് മത്സരിച്ചത്. ഉച്ചകഴിഞ്ഞ് idukki കവലയിൽ നിന്ന് ആരംഭിച്ച റാലിയിൽ വിവിധ വേഷധാരികളായ കുട്ടികൾ അണിനിരന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന റാലി ജനശ്രദ്ധയാകർഷിച്ചു.
അറിയിച്ചുകൊണ്ട് റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പനയുടെയും റോട്ടറി ആൻസ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിലുള്ള റെയിൻബോ രണ്ടായിരത്തി ഇരുപത്തിനാല് idukki ജില്ലാ സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ചുള്ള റാലി ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ, തൊട്ടു പിന്നാലെ, തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. റാലി കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ എത്തിച്ചേരുമ്പോൾ സമ്മേളനം സമാരംഭിക്കുകയാണ്. കട്ടപ്പന നഗരസഭാ ചെയർമാൻ.
റാലിയിലെ മികച്ച പ്രകടനത്തിന് വള്ളക്കടവ് സ്നേഹസദൻ സ്പെഷ്യൽ സ്കൂൾ ഒന്നാം സ്ഥാനവും വെള്ളയാംകുടി അസീസി സ്പെഷ്യൽ സ്കൂൾ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. തുടർന്ന് മിനി സ്റ്റേഡിയത്തിൽ നടന്ന സമാപന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിലെ കുട്ടികൾ എന്നതിനേക്കാൾ ഉപരിയായി വളരെ നല്ല നിലയിൽ അവരുടെ കഴിവുകളെ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയത്തക്ക വിധത്തിൽ അവരെ പ്രാപ്തരാക്കി തീർത്തുവെങ്കിൽ അതിന് പിന്നിൽ വലിയ ഒരു കഠിനാധ്വാനമുണ്ട്. രക്ഷിതാക്കളും അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റും എല്ലാം ഇക്കാര്യത്തിൽ കാണിക്കുന്ന വലിയ പ്രവർത്തനത്തെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. ഏകദേശം എട്ട് സ്കൂളുകളിൽ നിന്നായി അഞ്ഞൂറിലധികം കുട്ടികളോടെ പങ്കെടുത്തു. ഞാൻ ശ്രീ ബേബി ജോസഫിനോട് ചോദിച്ചു, അപ്പോൾ ഡിസ്ട്രിക്ട് തലത്തിലുള്ളവരുടെ മത്സരത്തിൽ പങ്കെടുക്കാനും കട്ടപ്പന റോട്ടറി ക്ലബിൽ നിന്ന് ഈ മത്സരത്തിൽ വിജയിച്ചവർക്ക് അവസരം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതും ചെറിയ കാര്യമല്ല.
കലാകിരീടം കരസ്ഥമാക്കിയ അസീസി സ്കൂളിന് പതിനായിരം രൂപയും ട്രോഫിയും മന്ത്രി സമ്മാനിച്ചു. കാർമൽ ജ്യോതി സ്കൂളിന് രണ്ടാം സമ്മാനമായി ആറായിരം രൂപയും ട്രോഫിയും അമൽ ജ്യോതി സ്കൂളിന് മൂന്നാം സമ്മാനമായി മൂവായിരം രൂപയും ട്രോഫിയും സമ്മാനിച്ചു. കൂടാതെ പങ്കെടുത്ത എല്ലാ സ്കൂളുകൾക്കും രണ്ടായിരം രൂപയും മെഡലും സമ്മാനമായി ലഭിച്ചു. സമാപന സമ്മേളനത്തിൽ rotary club of Kattappana president Baiju Vembeni അധ്യക്ഷത വഹിച്ചു. റോട്ടറി മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ബേബി ജോസഫ്, നഗരസഭാധ്യക്ഷ ബീന ടോമി, Joseph Thomas, Yunus Siddique, P K Shaji, sister Alseena, Sibichan Joseph, Baiju George തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.